Hey guys, welcome to my YouTube channel Cozy Vibes with SHiva. അപ്പം ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഇന്ന് നമ്മൾ എടത്വായ്ക്ക് പോവാണ് കേട്ടോ. എടത്വായിൽ എൻ്റെ അമ്മ വീടാണ്. നമ്മൾ ബസ്സിനാണ് പോയത്. അച്ഛൻ നമ്മളെ റോഡ് വരെ കൊണ്ടുവിട്ടു. അവിടുന്ന് നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയത്. ഇത് പച്ച എന്ന് പറയുന്ന ആ ഒരു സ്ഥലമാണ്. കുറേ നേരം നമ്മൾ ബസ്സിലിങ്ങനെ ഇരുന്നു. പിന്നെ ഞാനും ഗാഥയും ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 1 ഇയറിന് മുകളിലായെന്ന് തോന്നുന്നു എടത്വ വീട്ടിലോട്ടൊക്കെ പോയിട്ട്. അപ്പം നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയും എപ്പോൾ വിളിച്ചാലും പിണക്കമാണ്, നമ്മളൊന്നും അവരെ കാണാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളത് ആ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് അവിടേക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ ഓട്ടോയിൽ നമ്മളവിടെ ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്കാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ കോടമ്പനാടി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. അപ്പം നമ്മൾ നല്ല രസമല്ലേ, നമ്മളൊക്കെ വലുതായ ശേഷം നമ്മുടെ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയൊക്കെ ഒന്ന് പോയി കാണുക എന്നൊക്കെ പറയുന്നത് അതൊരു വല്ലാത്ത ഫീലല്ലേ. കുഞ്ഞിലേ ആകുമ്പോൾ അവർ നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരും, വലുതാകുമ്പോൾ നമ്മൾ അവരെ കാണാൻ അങ്ങോട്ട് പോകുന്ന ഒരു നല്ല ഫീലല്ലേ. പക്ഷെ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഞങ്ങളുടെ അമ്മൂമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവരെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അതേ വീട് അടുക്കാറായി. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോഴേക്കും തന്നെ എപ്പോഴും അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു എന്താ പറയുക, കുറേ ആടുകൾ കാണും, പട്ടിയുണ്ട്, മാമൻ വളർത്തുന്ന വലിയൊരു പട്ടിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ചെന്നപ്പോഴേക്കും ഇതാ ഞങ്ങളുടെ ആടാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ ആട്ടിൻകുട്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നേരെ കാണുന്ന കണ്ടോ, അതാണ് നമ്മുടെ വീട്. അത്ര വലിയ വീടൊന്നും അല്ല കേട്ടോ, പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്, അത് ഭയങ്കര വലുതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ കയറി. അപ്പോൾ അവിടെ അങ്ങനെ അച്ചായിക്കും അമ്മയ്ക്കും ഒന്നും വീഡിയോ എടുക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പം ഞങ്ങളിതാ ഒളിഞ്ഞൊക്കെ നോക്കുകയാണ്. ഞങ്ങൾ കുറേ നാളായിട്ട് ചെല്ലുന്നത്, കുറേ നാളായി ചെന്നിട്ട്, അപ്പം അതിൻ്റെ പരാതിയൊക്കെ കേൾക്കാം. പിന്നെ അവിടെ വെച്ച് കുറേ ഫോട്ടോസും ഷോയും ഒക്കെ കാണിച്ചു കേട്ടോ, അതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വൈകുന്നേരമൊക്കെ ആയപ്പം തിരിച്ച് നമ്മൾ ഇങ്ങ് വന്നു, കേളമംഗലത്തെത്തി. കേളമംഗലത്തെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കേളമംഗലം സ്കൂളിൽ പോകണമായിരുന്നു. കേളമംഗലം സ്കൂളിൽ ഇതാ പങ്കു പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, അവിടെ മറ്റേ നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഈ തുണി കൊണ്ടുണ്ടാക്കുന്ന സഞ്ചിയില്ലേ, അപ്പം അതുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനും കൂടെ പഠിച്ച സ്കൂളായതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ അവിടെ ഒന്ന് ഇരിക്കുന്നത്. അല്ലാതെ പങ്കുവിനെ കൊണ്ടുവിടാനായിട്ടൊക്കെ ഇടയ്ക്ക് പോവാറുണ്ടെങ്കിലും, ഇടയ്ക്കെന്നല്ല പോവാറുണ്ടെങ്കിലും അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ ഇത്, ശ്രീജ ടീച്ചർ. അപ്പോൾ അവരുടെയൊക്കെ ഒരു സ്നേഹവും ഒക്കെ. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ ടീച്ചറിൻ്റെ അടുത്തൊക്കെ എന്തെങ്കിലും പറയാനായിട്ട് തന്നെ പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ കുട്ടികളൊക്കെ ടീച്ചറിൻ്റെ തോളത്തൊക്കെ വന്ന് പിടിച്ച് ഭയങ്കര സ്നേഹത്തോടെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആ ജനഗണമനയൊക്കെ ചൊല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ ആ ഒരു കുട്ടിക്കാലത്തേക്ക് ഞാനൊന്ന് പോയി. അവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഇപ്പം അന്ന് നമുക്കതിൻ്റെ വില അറിയില്ല, അന്ന് നമ്മൾ വിചാരിക്കും എങ്ങനെയും വീട്ടിൽ പോയാൽ മതിയെന്ന്. ഇപ്പോഴാണ് പക്ഷെ അതിൻ്റെ വില അറിയുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വീട്ടിൽ വന്നിരിക്കുകയാണ്. വീട്ടിൽ വന്നു, ഇനിയുള്ളത് ട്യൂഷൻ എടുക്കണം. അപ്പോൾ ട്യൂഷന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ട്യൂഷൻ എടുക്കണം. ഇനി ഞാൻ വിചാരിച്ചു വെളിയിൽ നിന്ന് ട്യൂഷൻ എടുക്കാൻ. സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കാരണം നമ്മുടെ അടുത്ത് അമ്പലമാണ്. അമ്പലത്തിൽ നിന്ന് ഭയങ്കര സൗണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ ബാക്കി കാണാം. ഡാ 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 ചിക്സേ.